സെലിബ്രിറ്റി താരങ്ങളെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ സർവ്വസാധാരണമാണ്. ആ ഗോസിപ്പിൻ്റെ കുത്തൊഴുക്കിൽ പെടാതിരിക്കുക എന്നാൽ അത് അത്ഭുതം തന്നെ. അങ്ങനെ ചില അപൂർവ നടിമാരിൽ ഒരാളാണ് നമിത പ്രമോദും. നമിതയെ സംബന്ധിച്ച് അത്രയധികം പ്രണയ ഗോസിപ്പുകൾ നിരവധി വന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഇട്ടതോടെ ചില കല്യാണ ഗോസിപ്പുകൾ എല്ലാം പ്രചരിക്കുന്നുമുണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഒപ്പമുള്ള ചിത്രമായിരുന്നു കഴിഞ്ഞ വർഷം നമിത പ്രമോദ് പങ്കുവച്ചിരുന്നത്. കൂടുതൽ വിവരങ്ങൾ വൈകാതെ പുറത്തുവിടും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് പോസ്റ്റ് ചെയ്തത്. ആ പോസ്റ്റിന് താഴെയാണ് ചിലർ നമിതയുടെ കല്യാണക്കാര്യം ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. നമിത പറയാൻ പോകുന്നത് തൻ്റെ കല്യാണത്തെക്കുറിച്ച് തന്നെയായിരിക്കും എന്ന് ചിലർ ഉറപ്പിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അല്ല, പുതിയ ബിസിനസ് സംരംഭത്തെക്കുറിച്ച് ആയിരിക്കും എന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. മലയാള സിനിമയിലെ മിന്നും താരങ്ങളാണ് നടി നമിത പ്രമോദും സൗബിനും. ഇരുവരും അഭിനയത്തിൽ വളരെയധികം മികച്ച പ്രകടനം തന്നെയാണ് ഓരോ സിനിമകളിലും കാഴ്ചവെക്കാറുള്ളത്. ഇപ്പോഴിതാ ഇരുവരും വിവാഹിതരാകാൻ പോവുകയാണ് എന്ന വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ വൈറലായി മാറുന്നത്. അത് സത്യമല്ല. കാരണം ഇരുവരും ഒന്നിച്ചുള്ള ഏറ്റവും പുതിയ ചിത്രമായ മച്ചാൻ്റെ മാലാഖ എന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായുള്ള ഫോട്ടോസും വീഡിയോസും എല്ലാം ആണത്. ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരായാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. സിനിമയിൽ സജീവൻ, ബിജുമോൾ എന്ന ഈ രണ്ട് ക്യാരക്ടേഴ്സാണ് ഇരുവരും ചെയ്യുന്നത്. ഭാര്യ ഭർത്താക്കന്മാരായി വിവാഹം കഴിക്കുന്നത് പ്രൊമോ ആണ് ഇരുവരും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. ഇരുവരും താലി കെട്ടുന്ന വീഡിയോ എടുത്തുകൊണ്ടാണ് വിവാഹിതരാവാൻ പോവുകയാണ് എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ. എന്തുതന്നെയായാലും നാളെ റിലീസാകുന്ന മച്ചാൻ്റെ മാലാഖ എന്ന ഇരുവരുടെയും വീഡിയോയ്ക്ക് താഴെ നിരവധി കമൻറ്റുകളാണ് എത്തുന്നത്. ടെലിവിഷൻ ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തുകയും പിന്നീട് മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറുകയും ചെയ്ത താരമാണ് നമിത പ്രമോദ്.